നമ്മൾ ഈ പുനരധിവാസത്തെക്കുറിച്ച് വയനാട് ഈ ദുരന്ത മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നത്തിൽ ഈ പുനരധിവാസം എന്ന് പറയുന്നത് സാർ, ആ ഉണ്ടായ സ്ഥലത്ത് തന്നെ സർക്കാർ ഭൂമി നൽകുന്നത്, അടുത്തൊക്കെ തന്നെ നൽകുന്നത് വീണ്ടും വലിയ പ്രശ്നത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ? അത് എങ്ങനെ കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്ന് താങ്കൾക്ക് ഗവൺമെന്റിനോട് പറയുന്നത് പോലെ പറയാനുണ്ടോ ഈ പുനരധിവാസത്തിന് കൊടുക്കുന്ന സ്ഥലം?
തീർച്ചയായിട്ടും. ആദ്യമായി ഞാൻ കഴിഞ്ഞ തവണയും ഇതിനു മുമ്പ് പലവട്ടവും പറഞ്ഞിട്ടുണ്ട്, എവിടെയാണ് ദുരന്ത മാപ്പിംഗ് അനുസരിച്ച് അപകടകരമല്ലാത്ത സ്ഥലം എന്ന് കണ്ടെത്തണം. ഉരുൾപൊട്ടുന്ന സ്ഥലം മാത്രമല്ല അപകടകരം, ഉരുൾപൊട്ടുന്നതിന്റെ താഴെയുള്ള പ്രദേശം മുഴുവൻ അപകടം. അപ്പൊ ഉരുൾപൊട്ടുന്ന സ്ഥലമല്ല മുണ്ടക്കൈ അല്ലെങ്കിൽ മുത്തുമല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉരുൾ പൊട്ടിയാൽ താഴേക്ക് വന്നാൽ അപകടം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലം. അതിവർഷം ഇനി ഒരു സാധാരണ സംഭവമാവാൻ പോവാണ്. നമുക്കറിയാം, അതിവർഷം ഇനി ഉണ്ടാവും, മേഘവിസ്ഫോടനോ ലഘു മേഘവിസ്ഫോടനോ ഒക്കെ ഉണ്ടാവാം.
അങ്ങനെയാണ് പറയുന്നത്. അതെ,
അങ്ങനെയാണെങ്കിൽ ഈ മനുഷ്യരെ സംരക്ഷിക്കുന്ന തരത്തിലല്ലേ പുനരധിവാസം കൊടുക്കാവൂ?
തീർച്ചയായിട്ടും.
നിങ്ങൾ വെള്ളം കയറുന്ന സ്ഥലത്ത് പ്രളയ പുനരധിവാസം കൊടുത്തുകൂടല്ലോ.
അതെ അതെ.
വെള്ളം കയറുന്ന സ്ഥലത്ത് പ്രളയക്കാരെ പുനരധിവസിപ്പിച്ചാൽ വീണ്ടും വെള്ളം കയറിയാൽ അവരെന്ത് ചെയ്യും?
അതെ അതെ.
അപ്പോ പുനരധിവാസത്തിന്റെ ഭൂമി കണ്ടെത്തുന്നത് തന്നെ ശ്രമകരമായ ഒരു പണിയാണ് സർക്കാർ. അത് വിശദമായ പഠനത്തിന് ശേഷമേ പാടുള്ളൂ. നമുക്കൊക്കെ താല്പര്യം ഉണ്ടാവും പഴയ സ്ഥലത്ത് തന്നെ താമസിക്കാൻ കുറെ ആളുകൾക്ക്, പക്ഷെ കുറെ ആളുകൾക്ക് ഭയം ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും പഴയ സ്ഥലം വേണോ പുതിയ സ്ഥലം വേണോ എന്നുള്ളതല്ല, അപകടകരമല്ലാത്തൊരു സ്ഥലത്ത് പാർപ്പിക്കണം എന്നായിരിക്കണം സർക്കാരിന്റെ തീരുമാനം.
അല്ല സാർ, അതിന് ഒരു പഠനത്തിന്റെ ആവശ്യമൊക്കെ വേണ്ടി വരുമോ സാർ? അവരിവിടെ തന്നെ താമസിക്കണോ, അതേ ഇനി അവരെ വേറെ മറ്റ് ആ ജില്ലയിൽ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണോ? അത്തരത്തിലൊരു പഠനമോ അങ്ങനെ എന്തെങ്കിലും ഈ പറ്റിയിരിക്കുന്ന ഭൂമിയെ സംബന്ധിച്ച് ഇനി ഒരു പഠനമോ അങ്ങനെ എന്തെങ്കിലും വേണ്ടി വരികയോ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
അല്ല, പറ്റിയിരിക്കുന്ന ഭൂമിയെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഇനി ബാക്കി വയനാട്ടിൽ ശേഷിക്കുന്ന ഭൂമി.
ആ ആ
പറ്റിയിരിക്കുന്ന ഭൂമി ഇപ്പൊ ഡിസാസ്റ്റർ പ്രോണാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ.
ആ അവിടെ ഇനി താമസിക്കാൻ പാടില്ല അല്ലേ സാർ?
അത് ഇനി അവിടെ താമസിക്കാൻ പറ്റില്ല.
അവരിനി അവിടെ ഉം ഉം
അവിടെ തന്നെ വീട് വെക്കാന്നൊന്നും പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അത് സർക്കാർ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല.
ഉം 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 കാണിക്കില്ല.
കാരണം അത് അത്ര ബുദ്ധിമോശമൊന്നും സർക്കാർ കാണിക്കില്ല.
ഉം
അപ്പോൾ ഇനി എവിടേക്കാണ് മാറ്റി പാർപ്പിക്കുന്നത് ആ കാര്യം അത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു.
ഉം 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 ഉം
പുനരധിവാസം അത് ശ്രദ്ധയോടെ ചെയ്യണമെങ്കിൽ ആദ്യം അതിന്റെ അനാലിസിസ് നടത്തണം, ഡിസാസ്റ്റർ അനാലിസിസ് നടത്തണം.
ഉം ഉം
അതിനുള്ള വിദഗ്ധരെ അതിന് കണ്ടെത്തണം.
ഉം
ഈ മണ്ണിടിച്ചിലും അല്ലെങ്കിൽ ഉരുൾപൊട്ടലും ഒക്കെയായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്.
ഉം ഉം
അതിന്റെ വിദഗ്ധർ കേരളത്തിലും ഇന്ത്യയിലെ പല സ്ഥലത്തും ഉണ്ട്.
ഉം
ഹൈഡ്രോളജി, ജിയോളജി ഒക്കെ പഠിച്ച ആളുകൾ.
ഉം
അവരടക്കം വന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് സ്പെഷ്യൽ വിദഗ്ധ ടീം ഉണ്ടാക്കി ആ ടീം നിശ്ചയിക്കുന്ന സ്ഥലത്ത് മാത്രമേ പുനരധിവാസം കൊടുക്കാവൂ എന്നാണ് എന്റെ അഭിപ്രായം.
ഉം ഉം ഉം.
അതിപ്പോ ഒരു എന്തായാലും പുനരധിവാസം പറഞ്ഞാൽ ഒരു രാത്രി കൊണ്ട് വീടുണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ അതിനൊരു സ്ഥലം കണ്ടെത്തുമ്പോൾ അടിയന്തരമായി അതിന്റെ ശ്രമം ആരംഭിക്കണം.
ഉം
ആ സ്ഥലത്തിന്റെ തർക്കത്തിന്റെ പുറത്ത് വരുന്ന പുനരധിവാസം വൈകാനും പാടില്ല.
ഉം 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 ഉം
അങ്ങനെ അപ്പൊ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലത്ത് വേണം ചെയ്യാൻ. കാരണം ഈ പുനരധിവാസം നമ്മൾ ആരംഭിക്കുകയും വീണ്ടും ഒരു ഉരുൾപൊട്ടലുണ്ടായി നിർമ്മിച്ച വീടടക്കം ഒഴുകി, നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടടക്കം ഒഴുകി പോകുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്.
ഉം ഉം ഉം. ഉണ്ടാവാൻ പാടില്ല.
അതുകൊണ്ട് സർക്കാർ വെച്ചു കൊടുക്കുന്ന സ്ഥലം കൂടിയാണ്. അവിടെ ഉരുൾപൊട്ടിക്കഴിഞ്ഞാൽ സർക്കാരിനും കൂടി ഒരു ഉത്തരവാദിത്തമുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അതുകൂടി നമ്മൾ പരിഗണിക്കണമെന്ന് തോന്നുന്നു. വയനാട്ടിൽ എവിടെയൊക്കെ മനുഷ്യവാസമാവാം, എവിടെ ആയിക്കൂടാ എന്ന് വിലയിരുത്തേണ്ടതുണ്ട്. അതിനനുസരിച്ച് മാത്രമേ പുനരധിവാസം പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ.
പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ.
യഥാർത്ഥത്തിൽ ഇപ്പൊ നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇനി ഡിസാസ്റ്റർ പ്രോണായ ഏരിയയിലുള്ള ആളുകളുടെ പുനരധിവാസം കൂടി നമുക്ക് പരിഗണിക്കേണ്ടി വരും.
പരിഗണിക്കേണ്ടതാണ്. ആവട്ടെ സാർ, സന്തോഷം.
ഓക്കെ.
നമസ്കാരം.